നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവരെ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവ്യ അഭിയോട് സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് അഭി പറഞ്ഞു, എന്നെ മനഃപൂർവ്വം കുടുക്കിയതാ നിന്റെ അനുജത്തി നന്ദു, കൂട്ടുനിന്ന് ആ നയനെന്ന് പറയുന്നവളുവാ. നിനക്കറിയാവോ, നന്ദുവില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഞാൻ ഒരു കാരണവശാലും ജയിലിൽ കയറില്ലായിരുന്നു. ജയിലിൽ കിടക്കാനായിട്ട് ഇടയാവത്തുമില്ലായിരുന്നു. കൂടാതെ നിനക്കറിയാവോ നവ്യെ, ശരിക്കും പറഞ്ഞാൽ ആ CI സജീവായിട്ടുള്ള വിവാഹം നന്ദു മനഃപൂർവ്വം മുടക്കിയതാ. എന്തിനാന്നറിയാവോ? അനന്തപുരി തറവാട്ടിലെ ഇളയ മകന്റെ ഭാര്യയാവാനായിട്ട്, മരുമകളായിട്ട് അങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ടാ അവളുടെ തീരുമാനം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവള് നടത്തിയത്. ശരിക്കും പറഞ്ഞാല് ഈ സച്ചി ആള് പാവമൊക്കെ തന്നെയായിരുന്നു. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല അഭി, ഇതൊക്കെ നീ പറയും. അങ്ങനെ എന്തേലും സംഭവിച്ചാ അനിയും നന്ദു ഒന്നായിട്ടുണ്ടല്ലോ, നീ പിന്നെ അവിടെ നിന്ന് ഔട്ടാ, ചേച്ചി അനിയത്തിയും കൂടെ ഒന്നാം, പിന്നെ നിന്നെ അടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്ക് എന്തെങ്കിലും വിലയുണ്ടോ ആ കുടുംബത്തില്? നിന്റെ സ്വന്തം വീട്ടിൽ വിലയുണ്ടോ? ഇല്ലല്ലോ. അതാ പറഞ്ഞത്, ഒരു കാരണവശാലും നന്ദു ആ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ല ഇളയ മരുമകളായിട്ട്. അങ്ങനെ വന്നിട്ടുണ്ടെ നിന്റെ ജീവിതം, എന്റെ ജീവിതം, എല്ലാവരുടെയും ജീവിതം തകർന്നു. മാക്സിമം നവ്യയെ ഒന്ന് ചൂട് പിടിപ്പിച്ച് വിടുക. അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും. നയനയും നന്ദുവും ഇവളുമായിട്ട് തെറ്റണം. ഒരു കാരണവശാലും തന്റെ കള്ളത്തരങ്ങളൊന്നും പുറത്തറിയാൻ പാടില്ല. ഇനിയിപ്പൊ അവരൊക്കെ എന്ത് കള്ളത്തരം പറഞ്ഞു, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞാലും ഇവളതൊന്നും വിശ്വസിക്കരുത്. കള്ളത്തരമാന്ന് കരുതിയിട്ട് തന്നെ ഇരിക്കണം. തന്നെക്കുറിച്ച് ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കണ്ടീഷനിൽ ഇവള് വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ തന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അഭി അവളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച് വിടുവാണ്. നവ്യ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പൊ അഭി പറഞ്ഞ പോലെ എങ്ങാനുമാണ് സംഭവിക്കാൻ പോകുന്നെങ്കിൽ കാണിച്ചു കൊടുക്കും. ഒരു കാരണവശാലും തന്റെ ജീവൻ പോയാലും ശരി, നന്ദു അനിയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല. അല്ലെങ്കിലും തന്റെ ഭർത്താവാണെന്നൊരു ചിന്ത പോലും ഇല്ലാതെയല്ലേ നന്ദു അഭിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കിയത്. പിന്നെ അവിടുന്ന് നേരെ ജയിലിലേക്കും പറഞ്ഞു വിട്ടു. അവളോട് തനിക്ക് ഒരു കാരണവശാലും ക്ഷമിക്കാൻ പറ്റില്ല. അവളുടെ കയ്യെ കാലെ പിടിച്ചു പറഞ്ഞതാ അഭിയെ ഉപദ്രവിക്കരുതെന്ന്. പക്ഷെ അവള് കേട്ടില്ല. ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ടാണ് നവ്യ വീട്ടിലേക്ക് വരുന്നത്. സമയത്ത് ആദർശം നയനയും കൂടെ സംസാരിക്കുകയാണ്. ആദർശം നയനയോട് പറഞ്ഞു, നിനക്കറിയാലോ നന്ദുവിന്റെ കാര്യം, നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വേണം തന്നെ എന്റെ ആഗ്രഹം. പക്ഷേ എങ്കിൽ ഇളയമ്മ അതിനൊട്ട് സമ്മതിക്കുന്നില്ല. നയന പറഞ്ഞു, ഇളയമ്മയുടെ സമ്മതമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് തന്നെയാണെങ്കിലും ഇളയമ്മ തീർത്തു പറഞ്ഞു നന്ദു ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി വരില്ലെന്ന്. പക്ഷെ അനിയുടെ കാര്യം ഓർത്തിട്ടാ അനിയുടെ മനസ്സ് നിറയും നന്ദു അല്ലേ? ആദർശ് പറഞ്ഞു, അതെ അവന്റെ മനസ്സ് നിറയും നന്ദു തന്നെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ആണെങ്കിൽ അവൻ ഈ ജ്വല്ലറി കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നോണ്ട് അവന് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോവും. പക്ഷേങ്കില് അല്ലാത്തൊരു സമയം വന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാവും. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കൂടുതൽ കൂടുതൽ അവനെ ജോലി ഭാരം ഏൽപ്പിക്കുക. അപ്പൊ അവൻ അതുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും.
അല്ലെങ്കിൽ ഇനിയിപ്പം നന്ദു ആയിരിക്കും അടുത്ത പ്രശ്നമായിട്ട് ഇവിടെ വരാനായിട്ട് പോകുന്നത്. നന്ദു അനിയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാകും. പോരാത്തന്നെ നിന്റെ ചേച്ചി നവ്യുണ്ടല്ലോ വെല്ലു വിളിച്ചിരിക്കുമല്ലേ, അവർ രണ്ടുപേരും തമ്മിൽ ഒന്നിപ്പിക്കില്ലെന്നും പറഞ്ഞോണ്ട്. അല്ല, നിന്റെ നവ്യേച്ചിക്ക് ഇത് എന്തിന്റെ കേടാ നയനെ, എനിക്കൊന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, മുമ്പേ ചേച്ചി ഇങ്ങനെയാ, സ്വന്തം കാര്യം സിന്താബാന്നൊരു ചിന്താഗതിക്കാരിയായിരുന്നു. അത് വീട്ടിലായിരുന്നെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അമ്മയുടെ സ്വഭാവമാ ചേച്ചിക്ക് കിട്ടിയിരുന്നേ. പക്ഷെ ഇപ്പൊ അമ്മ മാറി, എന്നിട്ട് ചേച്ചി മാറാനായിട്ട് കൂട്ടാക്കിയില്ല. ആദർശോട് നമുക്ക് നോക്കാം എന്താ ചെയ്യണ്ടേന്ന്. ഒരു പക്ഷെ അബിയുടെ ചതിയൊക്കെ എന്തെങ്കിലും തിരിച്ചറിഞ്ഞാൽ മാത്രമേ നിന്റെ നവ്യേച്ചിക്ക് ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് പറയണം. നയന പറഞ്ഞു, അത്രയും കാലം കാത്തിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ. ഇപ്പൊ തന്നെ നവ്യേച്ചി നമ്മളെ കാണുമ്പോ കാണുമ്പോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എത്രയെന്ന് വെച്ചാ സഹിച്ച ആദർശേട്ടാ മുന്നോട്ട് പോകുന്ന, എല്ലാത്തിനും ഒരു പരിധിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശ് പറഞ്ഞു, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് നയനെ സമാധാനിപ്പിക്കുക. പോരാത്തിന് നയന പ്രഗ്നന്റ് ആണല്ലോ, ഈ സമയത്ത് അങ്ങനെ അധികം ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ആദർശ് നയനെ സമാധാനിപ്പിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ ദേവേനിയും നയനയും കൂടെ അടുക്കളയില് ജോലി ചെയ്യുവാണ്. അപ്പൊ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് ജലജ വന്നിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കൊടുത്തോണ്ട് പോയി കഴിയുമ്പത്തേനും നവ്യ പുറകെ പോകാൻ തുടങ്ങണം. ആ സമയം ദേവയാനി അല്ല ഇതെന്താ വേറെ പച്ചക്കറി, ഞങ്ങൾ ഇവിടെ കറി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ ഞങ്ങൾക്കുള്ള കറി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ആ സമയം ദേവയാനി പറഞ്ഞു, ഇതെന്താ ജലജ നീ ഇങ്ങനെ പറയണേ? അതെ ഇന്ന് മുതൽ ഇങ്ങനെയൊക്കെ തന്നെയാ. നവ്യ പറഞ്ഞു, ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം, ആരും ഉണ്ടാക്കി ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിക്കല, അറിയാലോ ഒരു വീട്ടിൽ രണ്ട് അടുക്കളയുടെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ നീ കൂടുതൽ പറയൊന്നും വേണ്ട, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. ആ സമയം ദേവയാനി പറഞ്ഞു, നിന്റെ ചേച്ചിക്ക് ഇത് എന്ത് പറ്റി നയനെ? എനിക്കറിയത്തില്ല എന്റെ അമ്മ, ഇങ്ങനെ പോയിട്ടുണ്ട് എവിടെ എത്തൂന്ന്. നവ്യേച്ചിക്ക് അഭി അകത്തായതിന്റെ ദേഷ്യമാ, അവന്റെ ദുഷ്ടത്തരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ഒരുപക്ഷെ നവ്യേച്ചിക്ക് മാറ്റം ഉണ്ടാവും. പക്ഷെ എത്ര കാലം എന്ന് വെച്ചാ അമ്മേ, ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പോലും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ജലജയുടെ സ്വഭാവമാണെങ്കിൽ ഒന്നിനൊന്നിന് വരുമ്പോ നമുക്ക് ദേഷ്യം പിടിക്കുന്ന സ്വഭാവമാ. അതുപോലെ തന്നെ നവ്യ ആ കൂടെ കൂടിയിരിക്കുക. കുറച്ചു കാലമായിട്ടൊരു സമാധാനം ഉണ്ടായിരുന്നു, വീണ്ടും നവ്യ അതേപടി തന്നെ ആയല്ലോ എന്ന് ഓർത്തിട്ട് നയനെ സമാധാനിപ്പിച്ചു. സാരമില്ല, ഒരുപക്ഷെ ചേച്ചിയോട് ഇതൊക്കെ പറയാതിരിക്കുന്ന ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ട് അമ്മേ, അല്ലായിരുന്നെങ്കിൽ എന്നേ ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേനെ, അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരികയും ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ജലജ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നല്ലൊരു ഒന്നാന്തരം പണി തന്നെ കൊടുക്കണം. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാരും കൂടെ അവളെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുക, അത് പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എന്താ പണി കൊടുക്കണ്ടേന്ന് ആലോചിച്ചു. പിന്നീടാണ് ജലജയുടെ മനസ്സിലേക്ക് ആ ഒരു ബുദ്ധി വരുന്നത്. അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് തനിക്കറിയാം. അങ്ങനെ ജലജ അതിനു വേണ്ടിയിട്ട് ഒരു പൊടിയൊക്കെ സംഘടിപ്പിക്കുകയാണ്. ആ പൊടി കലക്കി അവൾക്ക് കൊടുക്കുവാണെങ്കിൽ അവളുടെ വയറ്റ് വളരുന്ന കുഞ്ഞിന് നൈസായിട്ട് അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഒരു പ്രശ്നവുമില്ല, എല്ലാവരുടെ അഹങ്കാരം തീരും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോട് കൂടി കൂടി കാര്യം കഴിക്കണം എന്നൊക്കെ ചിന്തിച്ചോണ്ട് ജലജ സന്തോഷത്തോടെ അങ്ങോട്ട് കയറിപ്പോയി. അതിന് തക്കം പാർത്തിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ജലജ അങ്ങോട്ട് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിക്കുകയും കുടിക്കുകയും ചെയ്യത്തില്ല നയന. കാരണം ഈ പറയാൻ ദേവയാനി ആണെങ്കിലും പറഞ്ഞിട്ടുണ്ട് ജലജ തരുന്ന ആഹാരമൊന്നും വാങ്ങിച്ച് കഴിച്ചേക്കരുത്. കാരണം അവർക്കൊക്കെ നല്ല സംശയമുണ്ട് ജലജേനെയൊക്കെ. നയനയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോ തന്നെ നല്ല ദേഷ്യമുണ്ടെന്ന് അറിയാം, അതുപോലെ തന്നെ അസൂയുണ്ട്. അപ്പൊ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ജലജയോട് പറയുകയും ചെയ്തിട്ടുണ്ട് നീ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന്. മുത്തശ്ശിയും ദേവയാനിയാണ് നയനയ്ക്ക് വേണ്ടുന്ന ആഹാരം, ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നീട് ജലജ മുറിയിലേക്ക് പോയി ആ പൊടിയൊക്കെ കയ്യിലെടുത്തു. ഇത് കലക്കി അവൾക്ക് കൊടുക്കണം, ജ്യൂസിനകത്ത് കൊടുത്താൽ മതി. അല്ല ഇടയ്ക്കിടയ്ക്ക് ഏട്ടത്തി ജ്യൂസൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്കുന്ന കാണാം. അങ്ങനെയാണെങ്കിൽ ജ്യൂസിനകത്ത് കലക്കി കൊടുക്കുക എന്നൊരു ചിന്തയോടുകൂടി ജലജ അവിടെ ഇരിക്കുവാണ്. ആ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് കയറി വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്കാണിന്ന് അബിയെ പോയി കണ്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റിയില്ല, പാവം ഭയങ്കര സങ്കടമുണ്ട് അവനെന്ന് പറയണേ. എന്ത് ചെയ്യാൻ പറ്റും മോളെ, നിന്റെ അനുജത്തിമാരെല്ലാരും കൂടെ കൂടിയിട്ടല്ലേ അബിയെ ഈ പരുവാക്കി ഇട്ടിരിക്കുന്നേ. എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേ അവൾമാരൊക്കെ ഇവിടെ ഭയങ്കര സന്തോഷത്തിലാ. നവ്യ പറഞ്ഞ ആ സന്തോഷമൊന്നും അധിക കാലം ഉണ്ടാകത്തില്ലമ്മേ. എന്റെ മോളെ നീ ഇങ്ങനെ പറയുന്നല്ലാതെ വല്ല പ്രയോജനമുണ്ടോ? അവനിനിയിപ്പൊ എന്തായാലും പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റത്തില്ല, 10-14 ദിവസം കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റത്തില്ലോ. അവനൊന്ന് ഇറങ്ങിക്കോട്ടെ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാന്നൊക്കെ പറയണ. നവ്യ പറഞ്ഞു, ഞാനും തന്നെ ആലോചിക്കുന്നേ, അമ്മ എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞു, അതേപടി തന്നെ ഞാൻ അനുസരിച്ചോളാം. ഇപ്പൊ ഈ കുടുംബത്തിലുള്ളവരെല്ലാരും എന്റെ ശത്രുക്കളാ. ഇത്രയും കാലം അമ്മ പറഞ്ഞെങ്കിലും ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അബി അമ്മയൊക്കെ ഇവിടെ എത്രമാത്രം വേദന സഹിച്ചാ കഴിഞ്ഞെന്നുള്ള കാര്യം. അമ്മയ്ക്കും അബിക്കൊന്നും ഇവിടെ ഒരു വിലയില്ലെന്നുള്ള കാര്യം. വിഷമിക്കണ്ട, ഞാൻ രണ്ടും കൽപ്പിച്ച് എന്താണെങ്കിലും അബിയും കൂടെ ഒന്ന് വന്നോട്ടെ. ചില ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ആദർശനാണോ പ്രാധാന്യം? ഇത്രയും വലിയ തെറ്റ് ചെയ്ത ആദർശനെ എല്ലാരും കൂടെ തലേ കയറ്റി വെച്ചോണ്ടിരിക്കുക, അതങ്ങനെ പാടില്ലല്ലോ എന്നൊക്കെ നവ്യ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ജലജ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ നയനയ്ക്ക് കൊടുക്കാനുള്ള ജ്യൂസ് അടിച്ചോണ്ടിരിക്കുക, മുന്തിരി ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയാണ് ദേവയാനി. ഇത് തന്നെ പറ്റിയ അവസരം. അങ്ങനെ അതവിടെ ജ്യൂസ് അടിച്ചു വെച്ചിട്ട് ദേവയാനി അങ്ങോട്ട് പോയി. ഈ സമയത്ത് ജലജ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോന്ന്. ആരും വരുന്നില്ല. ജലജ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ആ പൊടിയൊക്കെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം ആ ജ്യൂസിനകത്തേക്ക് ആ പൊടി നന്നായിട്ട് അങ്ങോട്ട് കലക്കിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോയി. കൊള്ളാം, ഇനി ഇത് അവൾക്ക് കൊണ്ട് കൊടുത്തോളും, അവളിത് കുടിക്കും, അത് തന്നെയാ വേണ്ടത്. അങ്ങനെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോവും. അതോടുകൂടി ഈ കുടുംബത്തിലെ എല്ലാവരുടെ അഹങ്കാരം അങ്ങ് തീരും. ഇവിടെ കൂട്ടുകരച്ചിൽ വരും, അധികം താമസിക്കാത്തത് സംഭവിക്കും എന്നൊക്കെ ഓർത്തോണ്ട് സന്തോഷത്തോടെ ജലജ അങ്ങോട്ട് പോവാണ്. പിന്നെ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ചക്കിന് വെച്ചത് മിക്കവാറും കൊക്കിന് കൊള്ളാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കുന്നേ. ജലജ പണി വെച്ചിട്ടുണ്ടെങ്കിൽ ഒടുവിൽ ജലജയ്ക്കിട്ട് തന്നെ തിരിച്ച് പണി കിട്ടും. ഒന്നേ ജലജയ്ക്കിട്ട് അല്ല നവ്യക്കിട്ടായിരിക്കും ആ പണി കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.